ജിന്റോയെ പറ്റി മോശമായി സംസാരിച്ച റസ്മിന് ബിഗ് ബോസിന്റെ താക്കീത്. മണ്ടനായ ജിന്റോയ്ക്ക് പുറത്ത് ഹീറോ പരിവേഷമാണെന്നാണ് ബിഗ് ബോസ് വീട്ടിലെത്തിയ റസ്മിൻ ഹൗസ് മേറ്റ്സിനോട് പറഞ്ഞത്. ഒരു പാട്ടിലൂടെയാണ് റസ്മിൻ ക്ലൂ നൽകിയത്. ഇതിന് പിന്നാലെയാണ് ബിഗ് ബോസ് റസ്മിന് താക്കീത് നൽകിയത്. ഇതുവരെ സീസണിൽ നിന്നും എവിക്റ്റ് ആയവർ ഓരോരുത്തരായി കഴിഞ്ഞ ദിവസം മുതൽ ഹൗസിലേക്ക് തിരികെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തുനിന്നും ഇങ്ങനെ തിരികെ വീട്ടിലേക്ക് എത്തുന്ന മത്സരാർത്ഥികളിൽ നിന്നൊക്കെയാണ് ഫൈനലിസ്റ്റുകൾ പുറത്തുള്ള വിവരങ്ങൾ എന്താണെന്നും ആരാകും വിജയിക്കാൻ സാധ്യത എന്നതും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ പുറത്തുള്ള വിവരങ്ങളൊന്നും തന്നെ വീട്ടിലുള്ളവരോട് പറയരുതെന്ന് കർശന താക്കീത് ബിഗ് ബോസ് റീ എൻട്രി നടത്തുന്നവർക്ക് നൽകിയിട്ടുണ്ട്. ഈ നിബന്ധന നിലനിൽക്കെ തന്നെയാണ് resmin bai പുറത്ത് ചില കാര്യങ്ങൾ ഹൗസ് മേറ്റ്സിനോട് പറഞ്ഞത്. അതിലൊന്ന് എതിർനീച്ചൽ എന്ന സിനിമയിലെ ജോക്കർ ഇപ്പോൾ ഹീറോയാനൻ എന്ന സോങ് ആലപിച്ചുകൊണ്ടാണ് നൽകിയത്. റസ്മിൻ ഈ ഗാനം അർജുനും ശ്രീതുവും ജാസ്മിനും ഒരുമിച്ചിരിക്കവെയാണ് പാടിയത്. അതോടെ ജോക്കർ ഇപ്പോൾ ഹീറോയാനൻ എന്ന വരി റസ്മിൻ പാടിയ ഉടൻ തന്നെ ബിഗ് ബോസിന്റെ അറിയിപ്പ് വന്നു. പുറത്തെ കാര്യങ്ങളൊന്നും സംസാരിക്കാൻ പാടില്ലെന്നാണ് റസ്മിന് ബിഗ് ബോസ് താക്കീത് നൽകിയത്. വീഡിയോ വൈറലായതോടെ ജോക്കർ എന്ന് റസ്മിൻ ഉദ്ദേശിച്ചത് ജിന്റോയെ ആണെന്നാണ് ബിഗ് ബോസ് പ്രേക്ഷകർ പറയുന്നത്. ജിന്റോയ്ക്ക് പുറത്ത് ലഭിക്കുന്ന പ്രേക്ഷക സപ്പോർട്ടിനെ കുറിച്ച് ജാസ്മിനോടും അർജുനോടും ശ്രീതുവിനോടും റസ്മിൻ പറയാൻ ശ്രമിച്ചതുകൊണ്ടാകും ബിഗ് ബോസ് ഇങ്ങനെയൊരു താക്കീത് നൽകിയതെന്നും വീഡിയോ വൈറലായതോടെ റസ്മിനെ വിമർശിച്ചുകൊണ്ടും ജിന്റോയെ അനുകൂലിച്ചുകൊണ്ടും പറയുന്നത്. റസ്മിനൊക്കെയാണ് അവസാനം കോമാളികളായത്. jinto അയാൾ രാജാവാണ്, ഏതെങ്കിലും ഒരിടത്ത് ഉറച്ചു നിൽക്കുക, രാജാവിനും രാജ്ഞിക്കും വോട്ടില്ല, സാധാരണക്കാരനായ ജിന്റോയ്ക്ക് തന്നെയാണ് വോട്ടെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. പുറത്തിറങ്ങി jinto ഫാൻസിനെ കണ്ടപ്പോൾ റസ്മിന്റെ കിളി പോയെന്നും ആരാണ് ജോക്കറെന്ന് എല്ലാവരും കണ്ടറിയും എന്നിങ്ങനെയാണ് റസ്മിനെയും കൂട്ടുകാരെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകൾ. കോമണർ എന്ന ലേബലിൽ ഹൗസിനുള്ളിൽ കയറിയ ഒരു മത്സരാർത്ഥിയാണ് റസ്മിൻ. പക്ഷേ ഗബ്രി ജാസ്മിൻ കോംബോയ്ക്കിടയിൽ പെട്ടുപോയതുകൊണ്ട് തന്നെ റസ്മിന്റെ ഗെയിമിനോട് പ്രേക്ഷകർക്ക് അത്ര താല്പര്യമില്ലായിരുന്നു. 3-4 തവണ പവർ റൂമിൽ കയറാൻ സാധിച്ചതുകൊണ്ട് മാത്രം നോമിനേഷനിൽ നിന്നും പലവട്ടം റസ്മിൻ രക്ഷപ്പെട്ടു. അതുകൊണ്ട് തന്നെ കുറച്ചധികം ദിവസം ബിഗ് ബോസ് വീട്ടിൽ തുടരാൻ റസ്മിന് സാധിച്ചെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. റസ്മിൻ നോമിനേഷനിൽ വരാതിരുന്നത് കൊണ്ട് അർഹരായ പലരും എവിക്ഷനിലൂടെ പുറത്തു പോയെന്ന പരാതിയും പ്രേക്ഷകർക്കുണ്ട്. അതേസമയം ഫിനാലെ വീക്ക് അവസാനിക്കുന്നത് വരെ ഇതുവരെ എവിക്റ്റായി പോയ മത്സരാർത്ഥികളെല്ലാം ഹൗസിൽ തന്നെയുണ്ടാകും. ഇതുവരെ ഹൗസിലേക്ക് തിരികെ എത്തിയ മത്സരാർത്ഥികൾ ഗബ്രി, രതീഷ്, ജാൻമണി, യമുന, ശ്രീരേഖ, രസ്മിൻ, പൂജ എന്നിവരാണ്. ടെലിവിഷൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയെ ബിഗ് ബോസ് മലയാളത്തിൽ ആരംഭിച്ചിട്ട് 6 സീസണുകൾ പിന്നിട്ടു. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സീസൺ 6 അവസാനിക്കുന്നതിന് വെറും 4 ദിവസം മാത്രമാണ് ബാക്കി. ആരാകും വിജയകിരീടം ചൂടുക എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ഓരോ ബിഗ് ബോസ് പ്രേമികളും. ഫൈനലിലേക്ക് അടുക്കുന്നതിനിടെ രസകരവും കൗതുകകരവുമായ ടാസ്കുകളാണിപ്പോൾ ബിഗ് ബോസ് നൽകിക്കൊണ്ടിരിക്കുന്നത്. 25 പേരാണ് ഈ സീസണിൽ മത്സരാർത്ഥികളായി എത്തിയത്. ഇതിൽ ഫിനാലെ വീക്കിലേക്ക് പ്രവേശിച്ചത് 6 പേർ മാത്രമായിരുന്നു. jinto, ജാസ്മിൻ, അർജുൻ, അഭിഷേക്, ഋഷി, ശ്രീതു എന്നിവരാണ് ഈ 6 പേർ. ഇവരിൽ നിന്നും ഒരാൾ കൂടി ഇന്നോ നാളെയോ ആയി ഹൗസിൽ നിന്നും പുറത്തായേക്കും. ശ്രീതുവാകും പുറത്താകുന്നതെന്ന സൂചനകളുമുണ്ട്. jinto, ജാസ്മിൻ, അർജുൻ എന്നിവർക്ക് തന്നെയാണ് ഏറ്റവും അധികം ജനപിന്തുണയുള്ളത്. ഇവരിൽ ഒരാളാകും കപ്പുയർത്തുക എന്നാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. എങ്കിലും പ്രവചനങ്ങളും സാധ്യമല്ല.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.